നാട്ടിൽ നിന്ന് കയറി വരുന്ന ഓരോ പ്രവാസിയും ആ തലേന്നെല്ലാം പാക്ക് ചെയ്യുന്ന സമയത്ത് ഒരു വിഷമത്തോടെ ആയിരിക്കും അല്ലേ? അപ്പോൾ അങ്ങനെ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുന്ന സമയത്താണ് എന്നോടൊരു ചോദ്യം, കൊച്ചെ നിനക്ക് ആ മത്തയില ഇഷ്ടമല്ലേ, കുറച്ച് കൊണ്ടുപോയി തോരൻ വെക്കാൻ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് നിനക്ക് വേണ്ടായോ, പോയി എടുത്തു വെച്ചേ. ആരാ? എൻ്റെ അമ്മായിയമ്മ. അങ്ങനെ എൻ്റെ മമ്മിയുടെ പ്രിയപ്പെട്ട വാക്കുകളും കേട്ടിട്ട് ഞാൻ പോയി പറിച്ചുകൊണ്ട് വന്ന മത്തനിലയാണ് കേട്ടോ. കൂട്ടത്തിൽ കുറച്ച് ചക്കക്കുരുവും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതാദ്യം ക്ലീൻ ചെയ്ത് വെച്ചു. എന്താ ഇത് രണ്ടും കൂടെ നമുക്ക് ഒന്നിച്ചൊരു സംഭവം അടിപൊളി റെസിപ്പി ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ മത്തനിലയെല്ലാം കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞ് എടുത്തു കൊണ്ട് വന്നിട്ടുണ്ടേ. അപ്പോൾ ഇനി എന്താണ്, ഇനി നമുക്ക് നമ്മുടെ ചക്കക്കുരുവും കൂടെ ഒന്ന് റെഡിയാക്കണ്ടേ? അതുകൂടി ചെറുതായിട്ട് അരിഞ്ഞ് എടുത്തു കൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ പൊതുവെ പറയാറുണ്ട് കേട്ടോ, ചക്കക്കുരുവിൻ്റെ ആ പുറത്തെ ആ ബ്രൗൺ കളറ് തൊലി ആരും കളയില്ല എന്ന്. അതിനെക്കുറിച്ച് എനിക്കറിയില്ല കേട്ടോ. ഞാൻ എന്തായാലും അതൊരുവിധം എല്ലാം കളഞ്ഞ് വൃത്തിയാക്കി നമ്മൾ പണ്ടൊക്കെ യൂസ് ചെയ്യുന്ന പോലെ തന്നെ കഴുകി ചെറുതായിട്ട് അരിഞ്ഞ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതിൻ്റെ കൂടെ വേണ്ടുന്നത് കുറച്ച് ചുവന്നുള്ളിയും പിന്നീട് കാന്താരി മുളകാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണേ. പിന്നീട് കുറച്ച് വെളുത്തുള്ളിയുടെ അല്ലിയും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നീട് നമുക്കിത് ഒരു ചീനിച്ചട്ടിയിലേക്ക്, ഒരു പാത്രത്തിലേക്ക്, പാത്രം ചൂടാവുന്ന സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണേ. അതോടൊഴിച്ച് ചൂടാകുമ്പോൾ കടുക് ഇട്ട് പൊട്ടിച്ച്, കടുക് അങ്ങോട്ട് പൊട്ടി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മത്തനില ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ അവിടെ അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന chakkakuru കൂടി ചേർത്ത് കൊടുക്കുക. ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് പിന്നീട് നമ്മൾ വേറെയും കുറേ ഐറ്റംസ് അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, ഉള്ളിയൊക്കെ, അതും ചേർക്കുക ഇതോടൊപ്പം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ആ വെളിച്ചെണ്ണയിൽ തന്നെ നന്നായിട്ടൊന്ന് കടുവറക്കാൻ ഒഴിച്ച വെളിച്ചെണ്ണയിൽ തന്നെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നീട് ഇത് നന്നായിട്ടൊന്ന് മിക്സായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ, മീൻസ് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നീട് കുറച്ച് മഞ്ഞൾപ്പൊടി ഞാനിവിടെ ഒരു അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നീട് കുറച്ച് ജീരകം ആണ് ഇട്ടിട്ടുള്ളത്. ജീരകം വറുത്ത് പൊടിച്ചതുണ്ടെങ്കിൽ അതിട്ടാലും മതി, ഒരു കാൽ ടീസ്പൂൺ. ഇത്രയും കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. സാധാരണഗതിയിൽ നമ്മൾ ഇലത്തോരനൊക്കെ വെക്കുമ്പം വെള്ളമൊന്നും ചേർക്കാറില്ലല്ലോ അല്ലേ? അപ്പം ആവിയിൽ വെച്ചിട്ട് നല്ല തോരനൊക്കെ ശരിയാക്കി എടുക്കുക. പക്ഷേ ഇതിപ്പോൾ ചക്കക്കുരുവിന് ഇച്ചിരി വേവ് കൂടുതലുള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ചേറെ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു ഏകദേശം ഒരു 3-4 ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്രയും വേണം.
കാരണം നല്ലതായിട്ട് വേവുള്ളത് കാരണം ഇത്രയും ചേർത്ത് കൊടുത്താണ്. വെള്ളം ചേർത്ത് വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വീണ്ടും നമുക്ക് ഇത് അടച്ചു വെച്ച് വേവിക്കാം. കുറച്ച് നേരം അടച്ചു വെക്കട്ടെ, ഒരു 10 മിനിറ്റ് വേണ്ട, അപ്പോഴത്തേന് ഇത് നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും ഒന്നുകൂടെ ഒന്ന് ഇളക്കി ഉപ്പൊക്കെ നോക്കി, ഉപ്പ് കുറവാണെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കുക. ഞാൻ അര ടീസ്പൂണാണ് ഇട്ട് കൊടുത്തത്, പക്ഷേ കുറവായിരുന്നു. വീണ്ടും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കുറച്ച് ഉപ്പൂടെ. പിന്നീട് ആ ഉപ്പിട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അര കപ്പോളം തേങ്ങ ചിരകിയതോടുകൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വീണ്ടും കുറച്ച് നേരം കൂടെ ഒന്ന് അടച്ചു വെക്കുക. എല്ലാം കൂടെ ഒരു 10-12 മിനിറ്റിനുള്ളിൽ നമ്മുടെ ഈ തോരൻ ഇവിടെ റെഡിയാവും കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു തോരനാണിത്. മത്തനില പണ്ടൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട്. മത്തനിലയും അതിൻ്റെ കൂടെ ചെറുപയറോ അല്ലെങ്കിൽ വൻപയറോ ഒക്കെ ഇട്ട് തോരൻ വെച്ചിട്ട് മിക്സ് ചെയ്തിങ്ങനെ കഴിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് സിംപ്ലി മത്തനില തന്നെ ഇട്ട് തോരൻ വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കാരണം എനിക്ക് ഈ ഒരു കോമ്പിനേഷൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് രണ്ടും ഇഷ്ടമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ അതുപോലത്തെ ടേസ്റ്റാണ്. പഴയ ആൾക്കാരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നൊക്കെ ചിലരൊക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ എനിവേ അങ്ങനെയുള്ളവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എന്തായാലും ഇങ്ങനെ ഒന്ന് കിട്ടുന്ന സമയത്ത് ഒന്ന് മസ്റ്റ് ട്രൈ ഐറ്റം ആണ് കേട്ടോ. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ കമൻസിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പം ഞാൻ ചോറ് കഴിക്കട്ടെ. നല്ല ചൂട് ചോറും അതിൻ്റെ കൂടെ നല്ല ചൂട് തോരനുമൊക്കെ കൂട്ടി നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചമ്മന്തിപ്പൊടിയൊക്കെ ഉണ്ട്, അതിൻ്റെ കൂടെ നല്ല പുളിഞ്ചിക്ക അച്ചാറും ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ ചോറ് കഴിക്കട്ടെ. അപ്പം നിങ്ങൾ കഴിച്ചിട്ടില്ലാത്തവർ വേഗം വായോ, നമുക്കൊന്നിച്ച് കഴിക്കാം. അപ്പം മറ്റൊരു വ്ളോഗുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും thank you, by.